നമസ്കാരം.
നമസ്കാരം.
വി എം ടി വിയുടെ കിങ് ഓഫ് ഡേ എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്വാഗതം.
എന്താണ് ഞങ്ങളുടെ പ്രോഗ്രാം എന്ന് ഞങ്ങൾ എല്ലാ പ്രോ എല്ലാ വീഡിയോയിലും ഞങ്ങൾ പറയുകയാണ്. എങ്കിലും ഞങ്ങൾ ഒന്നും കൂടെ പുതിയ മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ പറയുകയാണ്.
ആവർത്തിക്കാം.
കിങ് ഓഫ് ഡേ എന്ന പ്രോഗ്രാമിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പത്ത് കുസൃതി ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഈ പത്ത് കുസൃതി ചോദ്യങ്ങൾക്ക് തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യുന്ന നിങ്ങൾക്ക് ബാലരാമപുരം കൈത്തറി ഒരുക്കുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലൂടെ ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയ അനുശ്രീ പൊയ്കമുക്ക് അല്ലേ അനുശ്രീ?
അതെ.
എന്തായാലും അനുശ്രീയുടെ ആ ഒരു പ്രോഗ്രാം, ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാം ജന ലക്ഷങ്ങളെന്നല്ല കോടികളാണ് ഏറ്റെടുത്തത്. കാരണം ഈ നിമിഷം തന്നെ ഞങ്ങളുടെ ചാനൽ ഏകദേശം ഒരു നാല് ലക്ഷത്തോളം പേര് നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഈ കുസൃതി ചോദ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ നൽകിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമാണ് ഞങ്ങൾക്ക്. വിഘ്നേശ്വര മീഡിയ ടി വി ആയിരുന്നു, അതിപ്പോൾ V M T V news ചാനലായിട്ടുണ്ട്. അപ്പം ഈ ഒരു പ്രോഗ്രാം അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു പത്തിരുപത് ഈ എപ്പിസോഡിനകത്തേ ആയിട്ടുള്ളൂ എങ്കിലും നിങ്ങളുടെ ഓരോ മനസ്സിലും ഞങ്ങളുടെ ഈ ഒരു കിങ് ഓഫ് ഡേ എന്ന ഒരു പ്രോഗ്രാം കയറിക്കൂടി എന്ന് ഞങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ എല്ലാത്തപ്പോഴും അനുശ്രീയാണല്ലോ ചോദ്യം ചോദിക്കുന്നത്.
ആ
അനുശ്രീയുടെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, അനുശ്രീക്ക് അറിയാമെങ്കിൽ മാത്രം ഇതിന് ഉത്തരം പറയുക, അല്ലെങ്കിൽ
ആ ചോദിച്ചോ. സുല്ലിടും സുല്ലിടും.
ഏ ആ ചിരിക്കരുത്.
ഉം
ഞാൻ ചോദിക്കുന്ന ചോദ്യം കേട്ട് ചിരിക്കരുത്.
ഉം
രാത്രി ചെന്ന്
ഉം
തുണി പൊക്കി കുത്തിക്കയറ്റി.
ഉം ഓ, അത് മറ്റേ റബ്ബർ പാലെടുക്കണതല്ലേ?
ഏ
റബ്ബർ പാലെടുക്കണല്ലേ?
ഏത്?
റബ്ബർ പാലെടുക്കണ.
ഒന്നും കൂടെ ചോദ്യം ഞാൻ പറയാം.
ആ,
രാത്രി ചെന്ന് തുണി പൊക്കി കുത്തിക്കയറ്റി, എന്താണ് എന്താണ്?
അതേന്നെ. റബ്ബർ പാല് മറ്റേ ഇല്ല, നമ്മൾ ഈ റബ്ബർ വെട്ടൂലേ, അതാണ്, അതല്ലേ?
ആ ആ ആ ആ അതാണ്.
അതല്ലേ സംഭവം ആൻസർ?
പക്ഷെ അത് കേട്ടാൽ എന്തോ ഒരു ഇതായി തോന്നും അല്ലേ?
ആ, അത് തന്നെ. എനിക്കൊന്നും തോന്നിയില്ല.
യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ മാന്യ പ്രേക്ഷകരെ അത്രയേ ഉള്ളൂ. ഇത് രാവിലെ ചെന്ന് റബ്ബർ വെട്ടുകാരൻ തുണി പൊക്കിയിട്ട് റബ്ബർ, അതായത് കത്തി കൊണ്ട് കുത്തിക്കയറ്റുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ പ്രോഗ്രാം തുടങ്ങും.
എവിടെ നിന്ന് കിട്ടി ഈ ക്വസ്റ്റ്യൻ?
അതൊക്കെ ഉണ്ട്. ഞങ്ങളിങ്ങനെ ഞങ്ങളിതിങ്ങനെ ഇരിക്കുന്നവരല്ലേ, അപ്പം ഞങ്ങൾക്ക് എവിടെ നിന്നെല്ലാം ഒരാളെൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണത്.
ആഹാ, എന്തായാലും കൊള്ളാം, വൃത്തികെട്ട ചോദ്യം.
അതെ.
അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ഉം
ആ, അകത്തും പുറത്തും പച്ച കളറാണ്. ഏ കഴിക്കുമ്പോൾ ചുവപ്പ്, തുപ്പുമ്പോൾ കറുപ്പ്.
ഉം ഉം
എന്താണ് സാധനം?
ഒന്നും കൂടെ പറയൂ.
അകത്തും പുറത്തും പച്ച കളറാണ്, കഴിക്കുമ്പോൾ ചുവപ്പ് കളർ, തുപ്പുമ്പോൾ കറുത്ത കളറാണ് പുറത്തു വരുന്നത്.
ഉം. ഉം.
എന്താണ് സാധനം? നമ്മൾ ജ്യൂസൊക്കെ അടിച്ചു കുടിക്കുന്ന സാധനമാണ്. പിന്നെ ഇതിന്റെ പേരെന്ന് പറയുമ്പോഴത്തേക്ക് മലയാളം വാക്കും ഇംഗ്ലീഷ് വാക്കും കൂടി ചേരുന്ന ഒരു വേർഡാണ്. നമ്മൾ ജ്യൂസ് അടിച്ച്, എനിക്ക് ഏറ്റവും ജ്യൂസ് ഐറ്റംസിൽ ഇഷ്ടമുള്ള സാധനമായത്. തണുപ്പ് കാലത്തൊക്കെ, ചൂട് കാലത്തൊക്കെ നമ്മൾ ഈ സാധനം ഇങ്ങനെ അടിച്ചു കുടിക്കും. നല്ല ടേസ്റ്റാണ്, നല്ല ചുവപ്പ് കളറിലുണ്ട്, കുരുവൊക്കെ ഉണ്ട്.
അത് തന്നെ. അത് കഴിച്ച് കഴിയുമ്പം
അകത്തും പുറത്തും പച്ച കളറാണ്, കഴിക്കുമ്പോൾ ചുവപ്പാണ്, തുപ്പുമ്പോൾ കറുത്ത കളർ. എന്താണ്?
എങ്കിലല്ലേ അവർക്ക് ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ പറ്റുള്ളൂ.
പ്രേക്ഷകർക്ക് എപ്പോഴേ ഇതിന്റെ ആൻസർ മനസ്സിലായി കാണും. ബുദ്ധിയുണ്ട് പ്രേക്ഷകർ. ക്വസ്റ്റ്യൻ ഒന്ന് ജസ്റ്റ് കേട്ടാ മതി, മനസ്സിലാവും.
അനുശ്രീ കണക്കല്ല, മാന്യ പ്രേക്ഷകർക്ക് നല്ല ബുദ്ധി എന്നാണ് അനുശ്രീ ഉദ്ദേശിക്കുന്നത്. എന്തായാലും കൊള്ളാം, സൂപ്പർ കേട്ടോ. എന്തായാലും ആദ്യത്തെ ആദ്യത്തെ ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റിലായി രേഖപ്പെടുത്തൂ.
അങ്ങനല്ല, ഞാൻ തിരിച്ചാ പറഞ്ഞേ, തിരിച്ചാ പറഞ്ഞേ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും ചെറിയ പാലം ഏത്? ഏതാണ്?
ഏ ലോകത്തിലെ ഏറ്റവും ചെറിയ പാലം ഏതാണെന്ന് വേണമെങ്കിൽ എൻ്റെ ഈ വിരൽ കൊണ്ട് തൊട്ട് കാണിക്കാൻ പറ്റും.
വേണ്ട വേണ്ട, അങ്ങനെ ഇപ്പൊ തൊട്ട് കാണിക്കാം.
ആ എന്തായാലും ആ ഒരു അതിന് എൻ്റെ അടുത്തായിട്ട് ഇരിപ്പുണ്ട്. നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റായി രേഖപ്പെടുത്തൂ.
അതിന്റെ മുകളിലൊരു സാധനം ഇരിപ്പുണ്ട്, അതിന്റെ മുകളിലൊരു സാധനം ഇരിപ്പുണ്ട്.
അതെ അതെ അതെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമുക്ക് കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല. എന്താണ്? കാണാൻ പറ്റും പക്ഷെ പിടിക്കാൻ പറ്റില്ല.
മണമുണ്ടാ?
എന്താണ്? കാണാൻ പറ്റും പിടിക്കാൻ പറ്റാത്തതുമായ ഒരുപാട് സാധനങ്ങൾ ഈ ലോകത്തുണ്ട്.
അതെ അതെ. അപ്പൊ അതിന് സാമ്യമായ അതിന് സാമ്യമായ ഉത്തരം മൂന്നാമത്തെ ഉത്തരം കമന്റിലൂടെ രേഖപ്പെടുത്തൂ, സമ്മാനം നേടൂ.
അതുകൊണ്ട് അതിലേതെങ്കിലും സാമ്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു ആൻസർ തന്നാൽ മതി. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ജീവനുള്ള ഒരു സാധനമാണ്, ശ്വാസമില്ല, പക്ഷെ എപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം.
എന്താണ് സാധനം? ജീവനുള്ളതാണ് പക്ഷെ ശ്വാസമൊന്നുമില്ല.
ഒഴുകുന്ന വെള്ളത്തിലൂടെയാണ്, വെള്ളത്തിലൂടെ
ആ ആ വെള്ളമായിട്ടാണ് ഒഴുകണത്, ഒഴുകിക്കൊണ്ടേയിരിക്കും. എന്താ?
എപ്പോഴും നീളമുള്ളതല്ലേ?
ആ ആ നീളമുള്ളതാ, നല്ല നീളമുള്ളതാ.
അത് തന്നെ. അപ്പൊ അദാനി പോർട്ടിലൊക്കെ വരുന്ന സാധനമാണോ?
ഉം ആ നീളമുള്ള സാധനം.
തന്നെ. ഓക്കെ ഓക്കെ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. മൂന്നാമത്തതല്ലായിരുന്നോ? ആ മൂന്നാമത്തെ ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അതെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ,
ബാലരാമപുരം കൈത്തറിയുടെ അതി അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായി നേടൂ.
സോറി നാലാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യനാ, നാലാമത്തെ ക്വസ്റ്റ്യനാ.
അതെ, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, അതെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കൂ.
ഇനി അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ കടലിന് നടുവിൽ കാണുന്ന വീടുണ്ട് എന്നറിയോ?
കടലിന്
നടുവിൽ കാണുന്ന ഒരു ഹൗസ് ഏതാണ്? കടലിൽ കാണുന്ന ഹൗസ് ഏതാണെന്ന് ആലോചിച്ചാൽ മതി, മനസ്സിലാവും.
എല്ലാ കടലിലും കാണും ഈ ഹൗസ് കാണും.
ആ എല്ലാ കടലിലും കാണും. കടലിന് നടുവിൽ കാണുന്ന ഹൗസ് ഏതാണ്?
എന്തായാലും മനസ്സിലായി കാണും.
എന്തായാലും മാന്യപ്രേക്ഷകർക്ക് മനസ്സിലായി കാണും എന്ന് തോന്നുന്നു.
ലൈറ്റൊക്കെ ഉള്ള ഹൗസാണ്.
ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നമ്മൾ ഈ സാധനം വാങ്ങുമ്പോൾ കറുത്ത കളറിലായിരിക്കും. ഏ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ചുവപ്പ് കളർ, നല്ല ചുവപ്പ് കളറിലായിരിക്കും. ഉപയോഗം കഴിഞ്ഞ ശേഷം ഇതൊരു ചാര കളറായിട്ട് മാറും. എന്താണ് സാധനം?
അതായത് വലിയ പാടം കണക്കല്ലേ കിടക്കുന്നത്, മൂന്നാറ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളതാണോ?
ഉം ഉം
അല്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഉത്തരമല്ല. മാന്യപ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
മനസ്സിലായി കാണും.
ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു കാലിൽ നിൽക്കും, പക്ഷെ പന്ത്രണ്ട് കൈകളുണ്ട്. എന്താണ് സാധനം? ഒരു കാലിലാണ് നിൽക്കുന്നത്, പക്ഷെ പന്ത്രണ്ട് കൈകൾ ഉണ്ട്. എന്താണ് സാധനം?
എന്തോ എനിക്ക് മനസ്സിലായില്ല.
നമ്മൾ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും പിന്നെ ഓഫീസുകളിലും എല്ലാ സ്ഥലത്തും ഈ ഒരു സാധനം ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കും.
എന്തായാലും മാന്യപ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ, അടിപൊളി സമ്മാനം നേടൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എല്ലാവരും എപ്പോഴും മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട്?
എല്ലാവരും എപ്പോഴും മുഖം മറയ്ക്കുന്നത് എന്തുകൊണ്ട്?
എപ്പോഴും മനസ്സിലായോ? മനസ്സിലായി കാണും.
അതാണ്. എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
എളുപ്പമുള്ള, ഏറ്റവും എളുപ്പമുള്ള ക്വസ്റ്റ്യൻ.
ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രണ്ട് സാധനങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒന്നിന്റെ പേര് പറയുക. ഒരിക്കലും തിരിച്ചു കിട്ടാത്ത രണ്ട് സാധനം
ഒരുപാട് സാധനങ്ങളുണ്ട് അങ്ങനെയുള്ള.
അല്ല, ഇത് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സാധനങ്ങളാണിത്.
ഓക്കെ
അതിൽ ഏതെങ്കിലും ഒന്നിന്റെ പേര് പറഞ്ഞാൽ മതി.
ഓക്കെ എന്തായാലും ഉത്തരം നിങ്ങൾക്ക് ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ, സമ്മാനം നേടൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നമ്മൾ ഈ തൊടുമ്പോൾ അപ്രത്യക്ഷമാകുന്നത് എന്താണ്? അപ്രത്യക്ഷമാകുന്നത് വെച്ചാൽ തൊടുമ്പോൾ പിന്നെ അത് കാണാൻ പറ്റത്തില്ല, പൊട്ടിപ്പോവും. കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള സംഭവമാണ്.
അത് ഏറ്റവും കൂടുതൽ ആ ഒരു സാധനം കച്ചവടം ചെയ്യുന്നത് ഇപ്പോൾ ബംഗാളികളാണ് അല്ലേ?
അതെ, ബംഗാളികളാണ്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം, നമുക്കും ഇഷ്ടമാണ്.
അതെ അതെ അതെ. എന്തായാലും ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ, സമ്മാനം നേടൂ.
പത്ത് ദിവസത്തിനായി.
ആയി.
യെസ്.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്, ഞങ്ങളൊരു സമ്മാന പെരുമഴ നടത്തി വരികയാണ്. അപ്പോൾ അതിലേകദേശം നൂറോളം പേർക്ക് വീടില്ലാത്തവർക്കും ഗവൺമെൻറ്റിൽ നിന്ന് വീട് കിട്ടിയവർക്കും വസ്തുവില്ലാത്തവർക്കും വീട് മെയിൻ്റനൻസ് ചെയ്യുന്നതിനൊരു ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങൾ വി എം ടി വി ന്യൂസും ഞങ്ങളുടെ ന്യൂസ് ചാനലും അതോടൊപ്പം തന്നെ നമുക്ക് ഉള്ള ഒരു ട്രസ്റ്റുണ്ട്, വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ്. ഈ ട്രസ്റ്റും ഒന്നിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമ്മാന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സഹായം ഡൊണേഷനായി നൽകി ഈ ഒരു ട്രസ്റ്റിൻ്റെയും ചാനലിൻ്റെയും പ്രവർത്തനത്തെ വിജയിപ്പിക്കണമെന്നാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ അതിമനോഹരമായ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.